wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷാ കേരളവും സ്റ്റാർസും സംയുക്തമായി നടപ്പിലാക്കുന്ന അധ്യാപക സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫീൽഡ് തല അധ്യാപകർക്കുള്ള അഞ്ച് ദിവസത്തെ ശാക്തീകരണ പരിപാടിക്ക് wadakkanchery ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കേരള പാഠ്യപദ്ധതിയുടെ ദാർശനിക അടിത്തറ മനസ്സിലാക്കി തുടർ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാൻ അധ്യാപകരെ പ്രാപ്തരാക്കുക, കെ സി എഫ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലക്ഷ്യമിടുന്ന സ്കൂൾ വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കി ക്ലാസ്സിൽ വിനിമയം ചെയ്യുന്നതിനുള്ള പ്രാപ്തി നേടിയെടുക്കുക, പുതിയ പാഠ്യപദ്ധതി മുന്നോട്ട് വെക്കുന്ന പഠനബോധന സമീപനം, വിലയിരുത്തൽ സമീപനം, മൂല്യവിദ്യാഭ്യാസം എന്നിവയെക്കുറിച്ചുള്ള ധാരണകൾ രൂപപ്പെടുത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷാ കേരളവും സ്റ്റാർസും സംയുക്തമായി നടപ്പിലാക്കുന്ന അധ്യാപക സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫീൽഡ് തല അധ്യാപകർക്കുള്ള അഞ്ച് ദിവസത്തെ ശാക്തീകരണ പരിപാടിക്ക് Wadakkanchery government boys higher secondary സ്കൂളിൽ തുടക്കമായി. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിച്ച പരിശീലന പരിപാടി wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ജയപ്രഭ ടീച്ചർ ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടം പോലെയല്ല ഇന്നത്തെ പിള്ളേർ. എല്ലാ മേഖലയിലും നമ്മളെയൊക്കെ കൂടുതൽ അറിവ് അവർക്ക് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പുതിയ പാഠ്യപദ്ധതിയുടെ പരിഷ്കാരം, ആ പരിഷ്കാരത്തിൻ്റെ ഭാഗമായി പരിപൂർണമായി നമ്മൾ ഈ കാര്യങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് മാത്രമേ നമ്മുടെ വിദ്യാർത്ഥികളെ നമുക്ക് സമീപിക്കാൻ വേണ്ടി കഴിയുള്ളൂ. കാലങ്ങളായി നമ്മൾ ട്രെയിനിങ് അല്ലെങ്കിൽ ഈ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു പരിശീലന കളരിയാണ്. വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിലുള്ള അടുത്ത ബന്ധം എന്ന രീതിയിൽ തന്നെ ഇവിടെ നമുക്കറിയാം, കേരളത്തിൽ ഏറെക്കുറെ പ്രാധാന്യം വിദ്യാഭ്യാസത്തിന് കൊടുക്കുകയാണ്. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഇപ്പോൾ വാല്യുവേഷൻ കഴിഞ്ഞതിൻ്റെ റിസൾട്ടൊക്കെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ മേഖലയ്ക്കകത്ത് പുതിയ പുതിയ ആളുകളെ ഉയർത്തി കൊണ്ടുവരാൻ ഏറെ പ്രാധാന്യത്തോടു കൂടിയാണ് വിദ്യാഭ്യാസ മേഖലയെ വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റിനെ ഗവൺമെൻറ് കാണുന്നത്.
Wadakkanchery A E O Bushra teacher അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Wadakkanchery government higher secondary school principal Sunitha teacher, V H S C വിഭാഗം principal Sunitha Sankaranarayanan, academic council secretary Santhosh മാഷ്, വിവിധ അധ്യാപക സംഘടനകളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Wadakkanchery B R C B P C Jayaprabha C C, cluster coordinator Najma P A തുടങ്ങിയവർ സംസാരിച്ചു.
എൽ പി വിഭാഗത്തിൽ ഒന്ന് മുതൽ നാല് വരെയും യു പി വിഭാഗത്തിൽ വിഷയാടിസ്ഥാനത്തിലും എൽ പി അറബിക് തുടങ്ങിയ വിഭാഗത്തിൽ നാനൂറ്റി അൻപത് അധ്യാപകർ പങ്കാളികളായി. രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിച്ച ആദ്യ ദിന പരിശീലനം വൈകിട്ട് നാല് മുപ്പതിന് അവസാനിച്ചു. V C V news, Vadakkanchery.